ജീവിതത്തിൽ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഭയങ്കരമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു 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 ബന്ധം, അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോകുമ്പോൾ വേറൊരു ബന്ധം, അത് കഴിഞ്ഞിട്ട് തൊഴിലന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കിന് ഇതൊന്നുമല്ലാത്ത ഒരു ബന്ധം.
ഉം. എല്ലാവർക്കും സാധ്യതയുണ്ട്, ആരും പിന്മാറരുത്.
നടി റിനി ആൻ ജോർജിന്റെ പരാതിക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടം മറ്റൊരു യുവതിയെ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോയും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചു. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന വാദം ദുർബല ന്യായങ്ങളോടെ ആവർത്തിച്ച ശേഷമാണ് രാഹുൽ രാജി പ്രഖ്യാപിച്ചത്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് അവന്തികയും ദുരനുഭവം വിവരിച്ചു.
ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
കുറച്ച് ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഒരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പുറകിൽ പല കളറിൽ മിന്നിത്തെളിയുന്ന ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്ത് ശോകമൂകമായ അന്തരീക്ഷത്തിലിരുന്ന് ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ട് വിശകലനം നടത്തിക്കളയാമെന്ന് ആദ്യഘട്ടത്തിൽ വിചാരിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് അത് വേണ്ട എന്ന് വെച്ചു. കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നിലവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ ആളുകളുടെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലായിരിക്കണു അദ്ദേഹം ഒരു വഷളൻ തന്നെയാണ്. അദ്ദേഹം ഒരു വഷളൻ എന്നുള്ള ആ ഒരു ലോ റേഞ്ചിൽ നിന്നും ഒരു പീഡകൻ, വേട്ടക്കാരൻ എന്നുള്ള റേഞ്ചിലേക്ക് ഉയരണം എന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് അദ്ദേഹത്തിനെതിരെ എഴുതി തയ്യാറാക്കിയ പരാതികൾ വരേണ്ടതുണ്ട്. അത് നിയമ സംവിധാനത്തിന് മുൻപിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചു, ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വഷളനാണ്. ഒത്തിരിയധികം സ്ത്രീകൾക്ക് അയാളെ കൊണ്ട് ദുരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത്ര ശല്യക്കാരനാണ്. തെളിവുകൾ ധാരാളം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുമല്ലോ. എന്നാലും ഞാൻ പേര് പറയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, വെളിപ്പെടുത്തലുകൾ നടത്തുന്ന, മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്ന ആളുകളിൽ ചിലരോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ പഴയ അശ്വമേധം പരിപാടി ഓർമ്മ വരും. 85-ന് ശേഷം ജനനം, ഖദറിടുന്ന യുവാവ്, താടിയുള്ളയാൾ, രാഷ്ട്രീയക്കാരൻ, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടും ആരും പേര് പുറത്തേക്ക് പറയുന്നില്ല. ഇത്രയധികം കൊടൂര ഭീകരനാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പേര് പുറത്ത് പറഞ്ഞുകൂടെ? കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചിട്ട്, സാമൂഹിക അവസ്ഥയെക്കുറിച്ചിട്ട് ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തുന്ന ആളുകൾ ഡീഗ്രേഡ് ചെയ്യുന്നത് പോലെ മറ്റൊരു കൂട്ടം ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പേര് വെളിപ്പെടുത്തിയാൽ എന്താണ് അവിടെ, എന്താണ് ഈ പേടി? ആ ഒരു പേടി കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് ഒച്ചയില്ലാത്ത പടക്കങ്ങൾ പോലെ സ്ഥിരമായിട്ട് ആളുകൾ കൺസിഡർ ചെയ്യുകയും അങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ ഇനി വരുന്ന ഇരകൾ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ എല്ലാത്തിനെയും നിസ്സാരമായിട്ട് നോർമലൈസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വെറുതെ ഈ സ്ത്രീ പക്ഷവാദികൾ, അതേപോലെ തന്നെ ഈ സ്ത്രീ ശാക്തീകരണം കൊണ്ട് പേര് പറയാതെ വെളിപ്പെടുത്തൽ നടത്തുന്ന ആളുകൾ, നിങ്ങൾക്ക് പരാതിയും പരിഭവമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. ഇനി സീരിയസ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗർഭചിത്രം, നിർബന്ധിത ഗർഭചിത്രം. ഈ റിപ്പോർട്ടർ ചാനലാണ് ഇമാതിരിയുള്ള വാർത്തകളൊക്കെ കാര്യമായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ നിർബന്ധിത ഗർഭചിത്രത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആ ഒരു ശബ്ദത്തിൻ്റെ ഉടമ എന്നുണ്ടെങ്കിൽ വളരെയധികം ക്രിമിനൽ മെൻറ്റാലിറ്റിയോടെയുള്ള ഒരു ഒഫൻസാണ് അയാൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഗർഭചിത്രം നടന്നോ, അങ്ങനെ ഒരു ഗർഭമുണ്ടോ, അങ്ങനെ ഒരാളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. പല സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കിടയിൽ പണ്ടൊക്കെ താൻ ഗർഭിണിയാണ് എന്ന് കള്ളം പറഞ്ഞിട്ട് പുരുഷന്മാരെ ഉപയോഗിക്കുന്ന ചില സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ ഗർഭമുണ്ടോ, ഗർഭചിത്രം നടന്നിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള തെളിവുകളടക്കം ഒരു പരാതിയായിട്ട് പോലീസിൻ്റെ അടുത്ത് വന്നെങ്കിൽ മാത്രമല്ലേ എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു അറ്റം വിശ്വസിക്കേണ്ടതുള്ളൂ. ഇത് ചുമ്മാ സെൻസേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഈ റിപ്പോർട്ടറിനെ പോലുള്ള മാധ്യമങ്ങൾ അറ്റവും മുറിയും വെച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നത് കിട്ടുന്നത് വെച്ചിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സർട്ടിഫൈഡ് വഷളനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അത് അവിടെ നിൽക്കട്ടെ, അത് വളരെ റിയൽ ആയിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു സിസ്റ്റത്തെ ഡാമേജ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ? എന്ത് അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള, എന്ത് മോശമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തപ്പെടുന്നത്. ഒരു കൂട്ടം ആളുകൾ വരുന്നു, വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. പരാതികളില്ലാത്ത എന്ത് വെളിപ്പെടുത്തൽ? ഇത്രയധികം വഷളനായിട്ടുള്ള, ഇത്രയധികം പീഡനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ആരോപണം നേരിടുന്ന, ഇത്രയധികം മോശമായിട്ടുള്ള സ്വഭാവ രീതി ഉണ്ടെന്ന് ആളുകൾ പറയപ്പെടുന്ന ആൾക്കെതിരെ ശരിക്കും പറഞ്ഞാൽ രേഖാമൂലം ഒരു പരാതിയില്ല. ആർക്കും പരിഭവവും പരാതിയുമില്ലാത്ത ഒരു വേട്ടക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു റിയാലിറ്റിയാണ്. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അതിനെയൊക്കെ ആകെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഈ ആരോപണങ്ങളിൽ മാത്രം ശാക്തീകരണം കാര്യമായിട്ട് വരികയും പരാതികളിൽ തീരെ ശക്തിയില്ലാതാവുകയും ചെയ്യുന്ന സാഹചര്യം. പരാതികളില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോരാടാനായിട്ട് ഉള്ള ഒരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുക. കാരണം ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിനെ സീരിയസ് ആയിട്ട് സമൂഹം എടുക്കുകയും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഇതുപോലെ വ്യാജ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ സമൂഹം അതിനെ റിസീവ് ചെയ്യേണ്ടി വരും. ഇത് എങ്ങനെയാണ് നമ്മൾ ഡീകോഡ് ചെയ്ത് എടുക്കുക? എനിക്കിതിനകത്ത് വലിയ കൺഫ്യൂഷനുണ്ട്. പരാതികളില്ല, വെറുതെ ആളുകളൊന്ന് അറിഞ്ഞാൽ മതി, അയാൾ അങ്ങനെയാണ് കേട്ടോ, ഒന്ന് അറിഞ്ഞാൽ മതി. ഇങ്ങനെ നമുക്ക് എങ്ങനെ ഒരു സിസ്റ്റം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും? ഇതൊരു പാരലലായിട്ടുള്ള ഒരു ശിക്ഷയും അതേപോലെ തന്നെ കുറ്റം ആരോപിക്കലും കാര്യങ്ങളൊക്കെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലല്ല ആരാണെങ്കിലും ഒരാൾക്കെതിരെ ഒരു ക്രിമിനൽ ആക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പരാതി പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ആ ഒരു നിർബന്ധിത ഗർഭചിത്ര ആരോപണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വളരെ സീരിയസ് ആണ്. എന്നാൽ പരാതി ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും?
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്താ അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്റെ സീരിയസ് സംസാരം ഇപ്പോഴും താൻ എന്റെ സീരിയസ്. എനിക്ക് ഇതിനകത്ത് എന്റെ തെറ്റുന്ന ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ.
കാലങ്ങളായിട്ട് ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഗർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്തമാരുടെ പേര് പറയാനായിട്ട് നാണക്കേടുള്ള ബുദ്ധിമുട്ടുള്ള ഈ തള്ളമാരെ കുറിച്ചിട്ട് എനിക്കിപ്പോഴും ഉത്തരം കിട്ടുന്നില്ല. എന്തുവാണ് ഈ തന്തയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ? രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സമയത്ത് ഉണ്ടായ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ തന്ത രാഹുലാണ് എന്ന് പറയാനായിട്ട് എന്താണ് ഇത്ര മടി? എനിക്കത് ഒരിക്കലും ഒരു തരത്തിലും കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ചോദ്യമാണ്. പിന്നെ നമ്മൾ ഈ സ്ത്രീ പക്ഷ നിലപാടുകളിൽ നിന്നിട്ട് അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് പാടില്ല. ഇനിയിപ്പോൾ ഈ ഗർഭചിത്രം നടന്നിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത് എവിടെ വെച്ച് നടന്നു, എങ്ങനെ നടന്നു, എന്താണ് അതിൻ്റെ സാഹചര്യം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ഐഡിയ ഇല്ല. ഇതിങ്ങനെ ഒരു ഓഡിയോ സന്ദേശം നമ്മൾ കേൾക്കുന്നു. തന്നെ സ്വന്തമായിട്ട് ആ കുട്ടിയുടെ കാര്യം മാനേജ് ചെയ്തോളാം എന്ന് പറയുന്നു. ഗർഭിണിയാക്കി എന്ന് പറയപ്പെടുന്ന ആൾ അത് എങ്ങനെ മാനേജ് ചെയ്യും എന്നറിയത്തില്ലാത്ത രീതിയിൽ അവിടെ കിടന്ന് കുഴങ്ങുന്നു. ഇതൊക്കെ ഈ മാധ്യമങ്ങളുടെ സെൻസേഷണലിസത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി പടച്ചു വിടുന്ന അറ്റവും മൂലയില്ലാത്ത ഓരോ സംഭവങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ട് വീട്ടിലിരിക്കുന്നതോ അല്ലെങ്കിൽ അയാളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുന്നതോ ഒന്നുമല്ല ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്. ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം അതൊന്നുമല്ല. ഇതുപോലുള്ള സംഭവങ്ങൾ, ഒരു പരാതിയും ഇല്ലാത്ത ആരോപണങ്ങൾ, അതും റിപ്പോർട്ടർ പോലെയുള്ള വലിയ ഡൗട്ടുള്ള മാധ്യമപ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് വിടുന്ന സംഭവങ്ങൾ, ബാക്കിയുള്ള മാധ്യമങ്ങൾ അത് ഏറ്റുപിടിക്കേണ്ടി വരുന്ന അവസ്ഥകൾ. എന്നാൽ വീണ്ടും പറയുന്നു, പരാതികളില്ല, ആർക്കും പരാതികളില്ല. ഇത് 3 വർഷം മുൻപ് നടന്നൊരു സംഭവമാണ് എന്ന് പറയുന്നു. അത് ഇപ്പോൾ ഉയർന്നു വന്ന ഒരു സാഹചര്യം, അതിന് മുന്നോടിയായിട്ട് വന്ന ചില ആരോപണങ്ങൾ, മൊത്തത്തിൽ ഒരു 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 ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കേരളത്തിൻ്റെ നിലവിലത്തെ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കൊണ്ടുവരത്തില്ല. അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ട് നല്ല സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയില്ല. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം. ഞാൻ എന്റെ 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 ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങൾ, ഞാനൊരു കാര്യം വേണ്ടി ഇപ്പൊ എന്നെക്കാൾ ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു?
നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്താ ഇങ്ങനെ ചെയ്യുന്നത്?
അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല പോരെ.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളി.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താൻ മിടുക്കനായിട്ടങ്ങ് പോവോ? കൊന്നിട്ട് താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ താൻ കൊല്ല.
ഇതിൽ ഈ രാഹുൽ എന്ന് പറയുന്നവൻ ഭീഷണിപ്പെടുത്തുന്നത് കൊലപാതകത്തിൻ്റെ റേഞ്ചിലൊക്കെയാണ്. നിന്നെ കൊല്ലാനായിട്ട് എനിക്ക് ഇത്ര സമയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ള തരത്തിലൊക്കെ ഉള്ളൊരു ഭീഷണിയാണ് എനിക്ക് ഒരു ഓഡിയോയിൽ നിന്ന് മനസ്സിലായത്. പിന്നെ ഈ ഒരു ഓഡിയോയെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മെയിനായിട്ടുള്ളത് ആളുകളെ പിടിച്ചിരുത്തുന്നത് ആ ഒരു ഗർഭമാണ്. അത് നമ്മുടെ കുറച്ച് ഈ ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലും സദാചാരത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ ഒരു ഗർഭത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വാർത്ത വലിയ വൈറലാവുന്നത്. ഇപ്പോൾ ഗർഭമൊക്കെ എന്നോ നടന്നു കഴിഞ്ഞു, ഗർഭചിത്രം നടന്നിട്ടുണ്ടെങ്കിൽ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വാർത്ത ഒരു സംഭവമായി മാറുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ, അവിവാഹിതനല്ലേ, അവിവാഹിതൻ മുന്നേ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഒരു സ്ത്രീക്ക് ഗർഭം ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ഗർഭചിത്രം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത് വലിയ വാർത്തയാവുന്നത്. കാലങ്ങളായിട്ട് ആണും പെണ്ണും ഇണ ചേരുന്ന സമയത്ത്, അത് പ്രണയത്തിലും അല്ലാതെയുമൊക്കെ ഇണ ചേരുന്ന സമയത്ത്, പല രീതിയിലുള്ള ബന്ധങ്ങളിൽ ഇണ ചേരുന്ന സമയത്ത് കോണ്ടം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗർഭമൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു ഗർഭത്തെ രണ്ട് വ്യക്തികൾക്കിടയിൽ ഡീൽ ചെയ്യുന്ന ഒരു സംഭാഷണ ശകലം മാത്രമാണ് നമ്മൾ കേട്ടത്. നിർബന്ധിത ഗർഭചിത്രം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്രൈമാണ്. അതിൻ്റെ ബാക്കി ഇൻഫർമേഷൻസ് പുറത്തു കൊണ്ടുവന്ന് ഇരയാക്കപ്പെട്ട ആൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആൾക്ക് അനുകൂലമായിട്ടുള്ള നീതി നടപ്പാക്കുകയോ ഒക്കെ ചെയ്യേണ്ടുന്ന ഒരു സിസ്റ്റം ഇവിടെയുണ്ട്. പക്ഷേ ആ ഒരു സിസ്റ്റം ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. കാരണം ഇത് ഡീൽ ചെയ്യുന്നത് കുറേ മാധ്യമപ്രവർത്തകരാണ്, ചില മാധ്യമ സ്ഥാപനങ്ങളാണ്. കുറേ മൾട്ടിമീഡിയ കോണ്ടന്റുകൾ വെച്ചിട്ട് ഒരു വാർത്ത ഉണ്ടാവുന്നു, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നു, അത് രാഷ്ട്രീയത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു MLA ആണ്. ഇനിയിപ്പോൾ MLA രാജിവെക്കണം. അതേപോലെ തന്നെ യുവജന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു യുവജന പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്ക് മൊത്തത്തിൽ ഒരു ക്ഷീണം ഉണ്ടാവുന്നു. ഇതൊക്കെ മൊത്തത്തിൽ ഇൻഡയറക്റ്റ്ലി ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ ബാധിക്കുന്നുണ്ട്. ആരൊക്കെ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്തൊക്കെ വേദനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പരാതികളില്ലാത്ത, നിയമവിധേയമല്ലാത്ത ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളും പരിപാടികളും ഒക്കെ ശരിക്കും ഒരു കൺട്രോളിൽ കൊണ്ടുവരേണ്ടതാണ്. ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നിട്ടിറങ്ങും. കാരണം ഇത് കൺട്രോൾ ചെയ്യപ്പെടണം. നമ്മുടെ നിയമ സംവിധാനത്തിന് മുൻപിൽ നീതി വേണമെന്നാവശ്യപ്പെട്ട് വരുന്ന ആളുകൾക്ക് തന്നെ നീതി കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നീതി നിഷേധം ഉണ്ടാവുകയും വെറുതെ ആരോപണങ്ങളിൽ കറങ്ങി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ ലൈം ലൈറ്റിലേക്ക് വരികയൊക്കെ ചെയ്യുന്നത് എന്ത് സിസ്റ്റാണ്? നമ്മൾ ഈ ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ, എനിക്കങ്ങനെ ഒരു സമാന അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കവ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രദ്ധ നേടാനായിട്ട് ശ്രമിക്കുന്ന ചില ആളുകൾ, അവരെയൊക്കെ വിട്ടിട്ട് പരാതിക്കാരിലേക്കും നീതി ആവശ്യമുണ്ട് എന്ന് നമ്മളോട് പറയുന്ന ആളുകളിലേക്കൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അല്ലാത്ത ആരോപണങ്ങളെ, പരാതികളില്ലാത്ത ആരോപണങ്ങളെ തള്ളിക്കളയാനായിട്ടുള്ള ഒരു സിസ്റ്റം കൂടെ നമ്മൾ ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം എനിക്കിതിനകത്ത് വളരെ സീരിയസ് ആയിട്ട് തോന്നിയത് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ അകത്ത് തന്നെയുള്ള നേതാക്കളുടെ വേണ്ടപ്പെട്ട ആളുകളായിട്ടുള്ള സ്ത്രീകൾ, അവർക്കെതിരെ പോലും ഇയാൾ ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. എന്നിട്ടും പരാതികളില്ല. ഇയാൾ ആരാണ്? ഇയാൾ ഒരു ഗ്യാങ് ലീഡറോ? ഇയാളെ എന്തിനാണ് എല്ലാവരും പേടിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്നിട്ടും അയാൾ സ്ഥാനമാനങ്ങൾ നേടി മുന്നോട്ടേക്ക് പോവുകയാണ്. എന്ത് സിസ്റ്റമാണിത്? അപ്പോൾ ഇതുപോലുള്ള വാർത്തകളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. മൊത്തത്തിലൊരു അമർഷമാണ് നിലവിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ആഘോഷിക്കുന്ന സാഹചര്യങ്ങൾ കാണുന്ന സമയത്ത്. നീതി ആവശ്യമുള്ള ആളുകൾക്ക് അത് ലഭിക്കുന്നില്ല. ആരോപണം, മാധ്യമ വിചാരണ, അധിക്ഷേപം, അത് തുറന്നു പറഞ്ഞിട്ടുള്ള ആളുകൾക്കും ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ കാര്യമായിട്ട് നടക്കുന്നു. കുറേയധികം ആളുകൾ ഇത്തരത്തിൽ ശിക്ഷ വിധിക്കുന്നു. അതങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. എങ്ങും എത്താത്ത കുറേയധികം ചർച്ചകൾ, മനുഷ്യൻ്റെ സമയം വേസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കുറേയധികം സംഭവങ്ങൾ, ഈ പറയുന്ന സംഗതികളൊക്കെ അവസാനിപ്പിച്ചിട്ട് സ്ത്രീ ശാക്തീകരണത്തിലും അതേപോലെ തന്നെ പുരുഷ ശാക്തീകരണത്തിലുമൊക്കെ പുതിയ മാർഗരേഖകളൊക്കെ കൊണ്ടുവരണം. എങ്ങനെ ശാക്തീകരണം കൊടുക്കണം? അറ്റ്ലീസ്റ്റ് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാനായിട്ട് വരുന്ന സാഹചര്യത്തിൽ വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കോണ്ടം ഇടാൻ വേണ്ടിയുള്ള ഒരു ശക്തിയെങ്കിലും ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടണം. ഞാനിത് പറയുന്നത് സ്ത്രീവിരുദ്ധമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. ഞാൻ ഒരു മനുഷ്യത്വത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. കുഞ്ഞു കുട്ടികൾ, ഒരു ഗർഭസ്ഥ ശിശു അബോട്ടായി പോകുന്ന ഒരു സാഹചര്യത്തെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. അതെന്താ, ജീവനല്ലേ? അപ്പോൾ ആ ഒരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കോണ്ടം ഇടാനൊക്കെ പറഞ്ഞു കൊടുത്തൂടെ? അതേപോലെ സ്ത്രീകളിൽ പല ആളുകളും സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികളായിട്ടുള്ള പുരുഷന്മാരുടെ ആക്രമണത്തിന് വിധേയരാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളായിട്ടുള്ള പുരുഷന്മാരുടെ ആക്രമണത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങൾ പുതിയ സിലബസിൽ ഉൾപ്പെടുത്തിക്കൂടെ? സ്ത്രീ ശാക്തീകരണത്തിൻ്റെ സിലബസിൽ ഉൾപ്പെടുത്തിക്കൂടെ? അതേപോലെ ഈ യുവ നേതാക്കളും പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയക്കാരുമൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവർക്ക് മുൻകരുതലുകൾ എടുക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തൂടെ? മൊത്തത്തിൽ ഒരുമാതിരി അവിഞ്ഞ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കൂടുതലൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കെതിരെ വല്ല കേസും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നന്ദി.